Hello everyone, welcome to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ സ്കിൻ നന്നായിട്ട് തന്നെ നിറം വയ്ക്കാൻ സഹായിക്കുന്നതും ഡ്രൈ സ്കിന്നൊക്കെ കുറഞ്ഞ സ്കിൻ നല്ല സോഫ്റ്റ് ആൻഡ് സപ്പിൾ ആയിട്ടിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി ഫേസ് പാക്ക് ആയിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ ഇതുവരെ ആരും ചെയ്യാത്തൊരു ഫേസ് പാക്ക് ആണ്. അപ്പൊ നമുക്ക് എന്താണ് പാക്ക് എന്നൊന്ന് കണ്ടിട്ട് വന്നാലോ. ആരും ചെയ്യാത്ത പാക്കാണെന്ന് പറയാൻ കാരണം ഈ ഇൻഗ്രീഡിയൻസ് വെച്ച് ഞാൻ ഇതുവരെ പാക്ക് ചെയ്യണ കണ്ടിട്ടില്ല കേട്ടോ. അപ്പൊ ഞാനിത് രണ്ടാമത്തെ ടൈംസ് ആണ് ഇടുന്നത്. ആദ്യത്തെ തവണ ഞാൻ ഇട്ടപ്പോൾ റിസൾട്ട് കിട്ടിയതുകൊണ്ടാണ് കേട്ടോ നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. നന്നായിട്ട് തന്നെ സ്കിൻ ഒന്ന് ബ്രൈറ്റ് ആവാനായിട്ടും ഡ്രൈ സ്കിന്നൊക്കെ കുറയാനായിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ ഈ ഒരു പാക്ക്. അപ്പൊ നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനിപ്പോൾ നിങ്ങൾക്ക് അതിന്റെ ലൈവായിട്ട് തന്നെ റിസൾട്ട് കാണിച്ചു തരാം. എന്നിട്ട് ഞാൻ പാക്ക് എങ്ങനെ ഉണ്ടാക്കണമെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഞാൻ ഫേസിൽ നന്നായിട്ട് അപ്ലൈ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്ലൈ ചെയ്തിട്ട് ഒരു 15 to 20 minutes മതി കേട്ടോ ഡ്രൈ ആവാനായിട്ട്. ഡ്രൈ ആയിട്ട് നമുക്കിത് വാഷ് ഔട്ട് ചെയ്യാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് അതിന്റെ ലൈവായിട്ട് റിസൾട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. എന്നിട്ട് നിങ്ങൾക്ക് എന്താ പറയുക പാക്ക് ഇടണോ വേണ്ടതെന്നൊക്കെ തീരുമാനിച്ചാൽ മതി. അപ്പോൾ ഇതാ ഞാൻ 15 മിനിറ്റ്സിന് ശേഷം വാഷ് ഔട്ട് ചെയ്യാനായിട്ടാണ് കാണുന്നത്. അപ്പം നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ കാണിച്ചിട്ടാണ് കേട്ടോ വാഷ് ഔട്ട് ചെയ്യണത്. അപ്പോൾ തുടക്കണില്ല കേട്ടോ, തുടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് സംശയമാവും. അതുകൊണ്ട് തന്നെ വെള്ളം മുക്കി ഞാൻ കൈ കൊണ്ട് തന്നെ തുടച്ച് കളയാനായിട്ട് ചെയ്യണത്. ഓവർ ഡ്രൈ ആവേണ്ട കാര്യമില്ല കേട്ടോ, അതിക്ക് മുന്നേ തന്നെ വാഷ് ഔട്ട് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമായിരിക്കും നന്നായിട്ട് തന്നെ സ്കിൻ ബ്രൈറ്റ് ആവുന്നുണ്ട് കേട്ടോ. പിന്നെ ഡ്രൈ സ്കിൻ നന്നായിട്ട് തന്നെ കുറയുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് യൂസിൽ തന്നെ സ്കിൻ നന്നായിട്ട് ഒരു സോഫ്റ്റ് ആവണ പോലെ എനിക്ക് ഫീൽ ആവണുണ്ടായിരുന്നു. കണ്ടോ, നന്നായിട്ട് തന്നെ സോഫ്റ്റ് ആവണുണ്ടായിരുന്നു. പിന്നെ എനിക്ക് തോന്നുന്നു സാധാരണ നമ്മൾ ഒരു പാക്കൊക്കെ ഇട്ട് കഴിയുമ്പോൾ എപ്പോഴും മോയ്സ്ചറൈസർ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കണം. പക്ഷേ ഈ ഒരു പാക്ക് ഇട്ടതിന് ശേഷം സ്കിൻ നന്നായിട്ട് തന്നെ ഹൈഡ്രേറ്റ് മോയ്സ്ചറൈസ് ആയിട്ടും പിന്നെ നല്ല നറിഷിംഗ് ആയിട്ട് ഇരിക്കണ പോലെ എനിക്ക് തോന്നി കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു മോയ്സ്ചറൈസറിന്റെ ആവശ്യം പോലും ഇല്ല കേട്ടോ. അപ്പൊ ഇതാ സ്കിൻ നന്നായിട്ട് തന്നെ സോഫ്റ്റ് ആയിട്ട് തന്നെ കേട്ടോ. അപ്പൊ ഇനി പാക്കിന്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കിയാലോ നമുക്ക്. അപ്പൊ അതിനായിട്ട് ആദ്യം വേണ്ടതെന്ന് പറഞ്ഞാൽ തേങ്ങയാണ് കേട്ടോ. തേങ്ങ ഇതേപോലെ ചിരവി എടുക്കാം കേട്ടോ. ഒരു പിടി തേങ്ങ മതി കേട്ടോ. അപ്പൊ അതെടുക്കാം. ഇനി ഇത് നമുക്ക് പാല് ചേർത്തൊന്ന് ഗ്രൈൻഡ് ചെയ്ത് നല്ല പേസ്റ്റ് ആക്കി എടുക്കാം കേട്ടോ. പാല് തന്നെ ചേർക്കണം കേട്ടോ, വെള്ളമൊന്നും ആഡ് ചെയ്യരുത്, പാല് തന്നെ എടുക്കാം. അത് അധികം ക്വാണ്ടിറ്റി ഒന്നും വേണ്ട, കുറച്ചെടുത്ത് ആഡ് ചെയ്തിട്ടൊന്ന് പേസ്റ്റ് ആക്കി എടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് ഗോതമ്പ് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഗോതമ്പ് പൊടിക്ക് പകരം വേണമെങ്കിൽ അരിപ്പൊടിയോ അതല്ലെങ്കിൽ കടലമാവൊക്കെ ചേർക്കാന്ന് പറഞ്ഞിട്ട് ഇതിൽ മൂന്നെണ്ണത്തിൽ ഏതെങ്കിലും ചേർത്താലും മതി കേട്ടോ. അപ്പൊ അത് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി വേണ്ടത് ലെമണിന്റെ ജ്യൂസാണ് കേട്ടോ. ലെമണിന്റെ ജ്യൂസും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി മിക്സ് ആക്കിയിട്ട് നമുക്ക് ഫേസിലോട്ട് അപ്ലൈ ചെയ്യാം കേട്ടോ. ഈ ഒരു പാക്ക് നമുക്ക് ആഴ്ചയിൽ 2 പ്രാവശ്യം ചെയ്യാം. ഡ്രൈ സ്കിന്നാറാണെങ്കിൽ 2 പ്രാവശ്യം ചെയ്യാം. അല്ലെങ്കിൽ ഓയിലി സ്കിന്നാറാണെങ്കിൽ ഒരു തവണ ചെയ്താൽ മതി കേട്ടോ. അപ്പൊ നല്ല എഫക്റ്റീവ് ആയിട്ടുള്ള പാക്കാണ് കേട്ടോ. ഡ്രൈ സ്കിന്നൊക്കെ മാറാനും സ്കിൻ നല്ല സോഫ്റ്റ് ആവാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു പാക്കാണ് കേട്ടോ. അപ്പൊ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ റിസൾട്ട് എല്ലാം എന്നെ കമന്റ് ആയിട്ട് അറിയിക്കണം കേട്ടോ. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.